ഞാൻ മാത്രം നന്നാവണം എന്ന ചിന്ത, അതാണ് നമ്മുടെ ഗുരുക്കന്മാരുടെ സനാതന ധർമ്മത്തിന്റെ ഏറ്റവും സമ്പന്നമായിരിക്കുന്ന സങ്കല്പം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിന് മുഴുവൻ സുഖമുണ്ടാവുമ്പോ ആ ലോകത്തിൽപ്പെട്ട എനിക്കും എന്തുണ്ടാവും? സുഖമുണ്ടാവും. ഇത്ര സുന്ദരമായ സങ്കല്പമാണ്. നമ്മളെല്ലാം ചെന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കണേ? എനിക്കും പിള്ളേർക്കും ആ ഭർത്താവിന് വേണമെങ്കിൽ ഒരു ശകലം അല്ലേ? ഭർത്താവ് ഉണങ്ങി ഭാര്യയുടെ കാര്യം മിണ്ടുകയില്ല. നമ്മുടെ ഗുരുക്കന്മാരൊന്നും അങ്ങനെ പറഞ്ഞില്ല. ഈ ലോകത്തിലുള്ള സർവചരാചരങ്ങൾക്കും ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള സർവത്തിനും സുഖമുണ്ടാവണം. ആ സുഖം ഞാനും അനുഭവിക്കാൻ യോഗ്യനായിത്തീരും. അതുകൊണ്ട് ഇവിടെ തൻ്റെ സുഖം, തൻ്റെ പുത്രൻ്റെ സുഖം, ഹരിനാരായണ അർഹനായിട്ടുള്ളവനെ ഏത് വിധത്തിലും ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ഗൂഢമായ ലക്ഷ്യത്തെ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്തത്? പോയി നാരായണനെ തപം ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ ഈ പണ്ട് പറയുമല്ലോ, ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞതുപോലെ ധ്രുവന് അത് ഉപകാരമായി. ചിറ്റമ്മയുടെ വാക്കുകളെ അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി സ്വീകരിച്ചു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സുനീതി എന്ന് പറയുന്ന ധ്രുവന്റെ അമ്മ തൻ്റെ മകന്റെ കണ്ണുനീര് കണ്ടുകൊണ്ട് കരളലിഞ്ഞ് ചോദിക്കുന്നുണ്ട്, പുത്ര എന്താ സംഭവിച്ചത്? അപ്പൊ പറയണ മറുപടിയാണ്, മാതാവേ, സുരുചി അമ്മ പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കണമെങ്കിൽ നാരായണനെ തപം ചെയ്ത് എൻ്റെ ഉദരത്തിൽ പിറന്നെങ്കിൽ മാത്രമേ നിനക്കതിന് അർഹതയുണ്ടാവൂ എന്ന് പറഞ്ഞു എന്നെ വിട്ടു. അതിനെന്താ ഉപാധി? സാക്ഷാൽ നാരായണനെ തപം ചെയ്യാൻ. അമ്മ ഉടനെ വട്ട് വെടു വെട്ടുകത്തിയും ഒലക്കയും ഒന്നും എടുത്തോണ്ട് പോയില്ല. എങ്ങോട്ട്? സുരുചിയുടെ അടുത്തോട്ട്. നമ്മളാണ് എന്തൊരോട്ടമായിരിക്കും, എൻ്റെ മോനോട് ആരാടി പറയും ഇല്ലേ? എന്താ പറഞ്ഞത്? പുത്ര, ചില നേരത്തെ ചിലരുടെ വാക്കുകൾ ജീവിതത്തിനെ അത്യുന്നതിയിലേക്ക് എത്തിക്കാൻ ഉതകുന്നതാവും. സുരുചി അമ്മ പറഞ്ഞതാ ശരി. എന്താ? നാരായണനാണ് സർവത്തിനും ആധാരസ്വരൂപനായിട്ടുള്ളത്. അതുകൊണ്ട് നീ ചെയ്യേണ്ടതെന്താ? ആ നാരായണനെ തപം ചെയ്യുക എന്നത് തന്നെയാണ്.
എത്രാമത്തെ വയസ്സിലാ പറഞ്ഞു കൊടുക്കുന്നത്? ആറാമത്തെ വയസ്സിൽ. ഹരി നാരായണ. യാതൊരുവിധമായ ആശങ്കകളുമില്ലാതെ മാതാവിൻ്റെ പാദത്തെ തൊട്ടു വണങ്ങി പ്രപഞ്ചത്തിൻ്റെ സർവശക്തിയും ആവാഹിച്ചാ പോണത്. മാതൃപാദം വണങ്ങുമ്പോ പ്രപഞ്ചത്തിലെ സർവശക്തിയും തന്നിലേക്ക് ആവാഹിക്കപ്പെടും. നമ്മൾ അറിയണില്ല എന്ന് മാത്രം. ഗണപതി അച്ഛനും അമ്മയ്ക്കും മൂന്ന് വലം വെച്ചപ്പോ എവിടം വലം വെച്ചു? ആ ഈരേഴ് പതിനാല് ലോകങ്ങളും വലം വെച്ചു ഇല്ലേ? മാതാവിൻ്റെയും പിതാവിൻ്റെയും പാദസ്പർശം ഒന്നേൽക്കാൻ കഴിഞ്ഞാൽ അതിൽ കൂടി നാം ആർജിച്ചെടുക്കുന്നത് ഇരേഴ് പതിനാല് ലോകത്തിൻ്റെ, അല്ലെങ്കിൽ ഇന്നത്തെ പറയുന്ന പോലെ ഫുൾ യൂണിവേഴ്സിൻ്റെ സർവ എനർജിയും നമ്മളിലേക്ക് നാം സ്വാംശീകരിച്ചെടുക്കുക ചെയ്യുക. നമ്മളറിയണില്ല. അമ്മ കൈവച്ചാലും അച്ഛൻ കൈവച്ചാലും കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ആ പാദത്തിലേക്ക് തൻ്റെ ശിരസ്സൊന്ന് കുനിച്ചാൽ എല്ലാമായി. അത്രമാത്രം പ്രപഞ്ചത്തിൻ്റെ രണ്ട് സ്വരൂപങ്ങളാണ് അമ്മയും അച്ഛനും. ആ അമ്മയും അച്ഛനുമാണ് കാളിയും കൃഷ്ണനും. അതുകൊണ്ടാണ് ഭഗവാന്റെ അവതാര സമയത്ത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏത് അവതാരം എടുക്കുമ്പോഴും പ്രത്യേകിച്ച് കൃഷ്ണ അവതാര കാലത്ത് ഭഗവാൻ ആദ്യം ആശ്രയിക്കുന്നത് കാളിയെയാണ്. യോഗമായ സ്വരൂപിണിയായിരിക്കുന്ന കാളിയാണ്. ഗോപികമാര് ഭഗവാനെ കിട്ടാൻ ആശ്രയിക്കുന്നത് കാളിയാണ്. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരു തേ നമ. കാളിയോടാ പറഞ്ഞത്. കാളി രൂപമുണ്ടാക്കി വെച്ച് പ്രാർത്ഥിച്ച എന്തേ ദുർഗയോട് പറഞ്ഞില്ല? എന്തിനാ കാളിയെ പിടിച്ച്? കാലത്തിൻ്റെ സ്വരൂപമായതുകൊണ്ട്. അതുകൊണ്ടാണ് കാളിക്കും കൃഷ്ണനും നിറമെന്താ? കറുപ്പ. കാലത്തിൻ്റെ നിറം എന്താ? കറുപ്പ. അപ്പൊ കാലത്തെ നിയന്ത്രിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ പറയും കാല കാലനാണ് ആര്? ശിവൻ.
അതിനും അപ്പുറമാണ് കൃഷ്ണൻ. നമ്മൾ ഈ കാണുന്ന വൈഷ് വിഷ്ണു രൂപമല്ല. ചതുർഭുജങ്ങളോടുകൂടി ശംഖചക്ര ഗദാ പത്മധാരിയായി നിൽക്കുന്ന നാരായണൻ എന്ന മഹാവിഷ്ണു സങ്കല്പമല്ല ഞാൻ ഈ പറയുന്ന കൃഷ്ണൻ. രാധാസമേതനായിരിക്കുന്ന ഗോലോകനാഥനായിരിക്കുന്ന ഒരു കൃഷ്ണനുണ്ട്. ആ കൃഷ്ണസങ്കല്പം നമ്മൾ ഈ കാണുന്ന കൈകളിൽ ഓടക്കുഴലൊക്കെ പിടിച്ച് കാല് പിളച്ചു വെച്ച് നിൽക്കുന്ന രൂപം. അത് കാലസ്വരൂപനാണ്. രാധ അതുകൊണ്ടാണ് കൃഷ്ണനിൽ നിന്ന് അകന്നു പോവാത്ത. നമ്മൾ പറയും രാധ വിരഹിണിയാണ് അല്ലേ, പാവത്തിനെ പറ്റിച്ചു എന്നാ അല്ലേ. കൃഷ്ണനെ കെട്ടിയോ, ഇത്ര കാലം പുറകെ നടന്നതാ കിട്ടണ കെട്ടടാ കെട്ടടാന്ന് കെട്ടിയോ അങ്ങോട്ട്. പാവം. ഇപ്പൊ കൂടുതലും പിന്നെ ഇപ്പോഴത്തെ പെൺപിള്ളേർ പറയുന്ന പോലെ കിട്ടൻ അങ്ങ് ബ്രേക്ക് അപ്പ് ചെയ്തു അല്ലേ, തേച്ചിട്ട് പോയി എന്നാ ഇസ്തിരിയായിരുന്നത്. ആലോചിച്ചോണം. ഗർഗഭാഗവതത്തില് ഈ രാധയെ വിട്ടു ഭഗവാൻ ഒന്ന് പോണുണ്ട്. എന്നിട്ടൊരു സന്ദേശ രൂപേണ ഭഗവാന്റെ അരികിൽ ചെല്ലും, ഒരു സന്ദേശം ചെല്ലും. ആരുടെ? ആ രാധയുടെ. എന്താണെന്നറിയാമോ? എൻ്റെ കൃഷ്ണ, നിന്റെ കൂടെ ഞാൻ എത്ര കാലം നടന്ന. രാധ മൂത്തതാകട്ടെ, ഭഗവാനേക്കാൾ രണ്ടോ മൂന്നോ വയസ്സിനും മുതിർന്നതാണ് ആര്? രാധ. എന്നിട്ടാ പുറകെ നടന്നേന്ന് ആലോചിച്ചോണം.